കെട്ടിപ്പിടുത്തവും ഉമ്മ വയ്ക്കലും നസ്രിയയുടെ പുതിയ സെൽഫികളും വൈറലാകുന്നു. പക്ഷേ കൂടെയുള്ളത് ഫഹദല്ല. വിവാഹശേഷം സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് നസ്രിയ. മലേഷ്യൻ യാത്രക്കിടയിലെ ചിത്രങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം വൈറലായിരുന്നത്. നസ്രിയയുടെ സഹോദരനായ നവീന്റെ ഫേസ്ബുക്ക് പേജിലെ ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നസ്രിയയുടെ ചിത്രങ്ങളെല്ലാം നിമിഷങ്ങൾക്കകമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സഹോദരനുമൊത്തുള്ള ചിത്രങ്ങളാണ് ഇതൊക്കെ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമായി നിരവധി പേരാണ് താരത്തെ പിന്തുടരുന്നത്. എപ്പോഴൊക്കെ നസ്രിയ ഫോട്ടോ പോസ്റ്റ് ചെയ്താലും പിന്നെ ലൈക്കുകളുടെയും കമന്റുകളുടെയും മേളമാണ്. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അഭിനേത്രിയായ നസ്രിയയുടെ തിരിച്ചുവരവിനായി സിനിമാലോകവും പ്രേക്ഷകരും ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രതികരണവും നസ്രിയോ ഫഹദോ നടത്തുന്നില്ല എന്നത് ആരാധകരെ നിരാശപ്പെടുത്തുന്നു. നസ്രിയയുടെ സഹോദരൻ നവീന്റെ ഫേസ്ബുക്ക് പേജിലാണ് നസ്രിയയുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.